നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഗ്രാഫ് തീർച്ചയായിട്ടും പഠിക്കണം. എന്താണ് ആ ഗ്രാഫ്? ഇവിടെയാണ് sun rise and sun set നമ്മൾ പഠിക്കേണ്ടത്. ഓരോ ഉൽപ്പന്നങ്ങൾക്കും ഓരോ തലമുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു ടെലിഫോൺ ബൂത്ത് നടത്തുന്ന ഒരാളെ ചിന്തിച്ചു നോക്കി, മണ്ടനാണെന്ന് പറയില്ലേ? അതായത് അതിപ്പോൾ നിൽക്കുന്നത് സൺസെറ്റ് ടൈമിലാണ്. ഒരു ഉൽപ്പന്നം അതിന്റെ പീക്കിലേക്ക് എത്തുന്ന ഈ ടൈമിനെയാണ് സൺറൈസ് എന്ന് പറയുന്നത്. അത് അതിന്റെ ലോവർ പോർഷനിലേക്ക് പോകുന്നതിനെ സൺ സെറ്റ് എന്ന് പറയും. അത് എപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഗ്രാഫ് ഈ രീതിയിൽ പോകുന്നത് കാണാൻ സാധിക്കും. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഓണം വരികയാണ്. ഓണം വരുമ്പോൾ കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു ഒരു എഫ് എം സി ജി ഉൽപ്പന്നം നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? ഒരു പാലട. ഈ സമയത്ത് ഇപ്പോൾ ഈ ജൂലൈ മാസം കറക്റ്റ് നമ്മുടെ മാർക്കറ്റിംഗ് പേഴ്സൺസിനെ വിറ്റ് വിട്ട് സോഷ്യൽ മീഡിയ പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് പാലട എന്ത് ചെയ്യണം? മാർക്കറ്റിൽ പുഷ് ചെയ്ത് കയറ്റി വെക്കണം. അപ്പോൾ എന്തായി? അതിന്റെ സൺറൈസ് ടൈമാണ്. ഇതങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഒരു ഒക്ടോബർ തൊട്ട് എന്താണ്? സൺസെറ്റ് ടൈമാണ്. പിന്നെ അടുത്ത ഓണം എത്തണം ഈ രീതിയിൽ സെയിൽസ് കൂടണമെങ്കിൽ. അതുപോലെ പല ഉൽപ്പന്നങ്ങളുമുണ്ട്. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ക്രിസ്മസിന്റെ സമയത്ത് എന്താ? കേക്ക് അല്ലേ? ഇങ്ങനെ ഓരോ മനുഷ്യനും ഓരോ കാലഘട്ടത്തിൽ ആവശ്യമുള്ളതും ആഗ്രഹമുള്ളതുമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അതിനെ സൺറൈസ് ടൈമിൽ സെറ്റ് ചെയ്യുക. ഈ സൺറൈസ് ടൈമിന്റെ ഗ്രാഫ് വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്തേ എടുക്കാൻ പറ്റത്തുള്ളൂ. അതൊക്കെ നേരിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട വിഷയം. എങ്കിൽ മാത്രമേ ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ഇതിനെയൊക്കെ നമ്മളിങ്ങനെ ക്വാഡ്രന്റുകളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എങ്ങനെയാണ് ഈ സെയിൽസ് നമുക്ക് കൂട്ടാൻ പറ്റുന്നതെന്ന് നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അതൊരു ഒരു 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 ഷോർട്ട് ടൈം ഒരു ഇതിൽ കൂടെ പറയാൻ പറ്റുന്നതല്ല. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. എപ്പോഴും ഏതൊരു ഉൽപ്പന്നത്തിനും മാർക്കറ്റിൽ ഒരു എന്തുണ്ട്? ഒരു ഗ്രാഫുണ്ട്. ഇവിടെ നമ്മൾ സൺറൈസ് ടൈം ഉണ്ടെന്ന് ഓർത്താൽ മതി. ഏതൊരു ഉൽപ്പന്നത്തിനും സൺറൈസ് ഉണ്ട്, സൺസെറ്റും ഉണ്ട്. പണ്ട് ടെലിഫോൺ ഒക്കെ ആദ്യ കാലഘട്ടത്തിൽ ടെലിഫോൺ ബൂത്ത് ഉള്ളവർക്ക് ധാരാളം പൈസ കിട്ടിയിരുന്നു, സൺറൈസ് ടൈം ആയിരുന്നു. അതേ ടെലിഫോൺ ബൂത്ത് മോനെ ഏൽപ്പിച്ചു. എല്ലാവരും പറഞ്ഞു, അയ്യോ മോൻ നഷ്ടപ്പെടുത്തി. ശരിക്കും മോൻ.
കൈ കിട്ടിയപ്പം സൺസെറ്റ് ടൈമിലായിരുന്നു. ബിസിനസ്സുകൾ പലപ്പോഴും അച്ഛന്മാർ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ് ചിലപ്പം മക്കൾക്ക് പരാജയപ്പെടും. മക്കളുടെ കഴിവ് കുറവല്ല, കാരണം അച്ഛൻ നടത്തിയത് സൺറൈസ് ടൈമിൽ, മോൻ നടത്തിയത് സൺസെറ്റ് ടൈമിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഉൽപ്പന്ന വൈവിധ്യം മാറിക്കൊണ്ടേ, ആ ചിന്തയിൽ മാറിക്കൊണ്ടേയിരിക്കണം. ഏത് ഉൽപ്പന്നമാണ് ഇപ്പോൾ സൺറൈസിൽ നിന്ന് കണ്ടെത്തണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? കൂടുതൽ പ്രോഫിറ്റ് നേടുവാൻ പഠിക്കണം. Okay, thank you, all the best.